Hello, welcome back to our channel Kavitha's Vlogs Ammus. Thrissur ജില്ലയിലത്തെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് കേട്ടോ വരാക്കര ഭഗവതി ക്ഷേത്രം. അപ്പോൾ ഇന്ന് അവിടെ പൂരാണ്, ജനുവരി ഫോർട്ടീൻത്ത് സൺഡേ ഇന്ന് അവിടെ പൂരാണ്. അപ്പോൾ പൂരത്തിൻ്റെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ vlog വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. നമുക്ക് പൂരത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടാലോ. അപ്പോൾ ഇരുപത് ഗജവീരന്മാർ അണിനിരുന്ന അടിപൊളി വൈബാണ് കേട്ടോ നമ്മുടെ പൂരത്തിന്. അപ്പോൾ നമ്മൾ പോയപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണി ആയിട്ടുണ്ടായിരുന്നു ഈ ഉച്ച തിരിഞ്ഞ്. അപ്പോൾ നല്ല അടിപൊളി കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പൂരക്കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം.
ആനയും മേളം ജനങ്ങളും മാത്രം പോരല്ലോ, ഇങ്ങനത്തെ ഐറ്റംസ് കൂടി വേണ്ടേ പൂരത്തിൻ്റെ ഒരു പൂർണ്ണതയിലെത്തണമെങ്കിൽ. അപ്പോൾ നല്ല അടിപൊളി വറവ് ഐറ്റംസ് ഉണ്ട്. പിന്നെ എന്താ അടിപൊളി ഡ്രിങ്ക്സുകളുണ്ട്, പാനിപൂരി, പിന്നെ വള, മാല, കമ്മൽ, അങ്ങനത്തെ സെക്ഷനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഈ വെറൈറ്റി പലഹാരങ്ങൾ ഇവിടെ ലഭ്യമാണ് കേട്ടോ. പലതരത്തിലുള്ള ഹൽവകൾ. പിന്നെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് പൂരമൊക്കെ കുറച്ച് നേരമൊക്കെ കണ്ട് ഞങ്ങൾ പോവാൻ നിൽക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നപ്പോൾ ആമിക്കുട്ടീനെയും അമ്മൂസിനെയും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അമ്മൂസ് പറഞ്ഞു അമ്മൂസ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആമിക്കുട്ടീനെ അമ്മൂസിൻ്റെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അപ്പോൾ വന്നാണത്. അപ്പോൾ കുറച്ച് നേരം പൂരമൊക്കെ കണ്ട് നമ്മൾ പോയ ടൈം നല്ല ടൈമായിരുന്നു, അധികം തിരക്കായി തുടങ്ങിയിട്ടുണ്ടായില്ല. ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയപ്പോഴേക്കും നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരി കേട്ടോ, നെക്സ്റ്റ് വ്ളോഗായിട്ട് വരാം. എല്ലാവർക്കും പൂരമാശംസകൾ. Thank you.